വിയലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ എന്തായാലും വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ കുറച്ച് സമയം നമുക്ക് കിട്ടിയുള്ളൂ, ബാക്കി സമയം ഫുൾ ഉറക്കമായിരുന്നു.
അതെ,
ഞാൻ പറഞ്ഞില്ല, കണ്ടിന്യൂ കണ്ടിന്യൂസ് അത്രയും ഡ്രൈവിംഗ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും വണ്ടിയിൽ വരുമ്പോൾ ആ ഒരു ക്ഷീണമാണ്, കാരണം കണ്ടിന്യൂസ്ലി വണ്ടിയോടൊപ്പം മൂവ് ആയിക്കൊണ്ടിരിക്കുമല്ലോ നമ്മുടെ ശരീരവും.
ഇന്ന് വരെയും ഇങ്ങനെ പുറകോട്ടോരോട്ട് പോക്കായിരുന്നു.
ചിറ്റാമ്മ അറിയാണ് വണ്ടിയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന പോലെയാണ് ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ എന്ന്. കാരണം ഫുൾ ടൈം ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന പോലെ തോന്നുന്നു. അപ്പം ഞാൻ കൂടുതൽ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്തിരിക്കുമല്ലേ, കണ്ണ് തുറന്നിരിക്കുന്നതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അന്ന് വലിയ വിഷയമൊന്നുമല്ല, കാരണം നമ്മളിപ്പോൾ കുറേ യാത്രയായതുകൊണ്ട് ഇപ്പൊ ഇത്തിരി എക്സ്പേർട്ട് ഡ്രൈവർ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ എനിക്ക് തന്നെ നല്ലൊരു സന്തോഷമുണ്ട്, ഓരോ വണ്ടികളൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കൂളായിട്ട് എടുത്തോണ്ട് പോകുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അത്ര എക്സ്പേർട്ട് ഒന്നും അല്ലായിരുന്നു, ഇടുക്കിയിൽ നിന്ന് വരുന്നോളം വരെ അത്ര എക്സ്പേർട്ട് ഒന്നും അല്ലായിരുന്നു, ടൗണിൽ അങ്ങനെ ഓടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. സേഫായിട്ട് തന്നെ നമ്മൾ വീട്ടിലെത്തി. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് ആളുകളുണ്ടായി. നമ്മൾ സേഫായിട്ട് വീട്ടിലോട്ട് അങ്ങോട്ട് ഫ്ലൈറ്റിന് പോയി തിരിച്ച് ഇത്രയും ദൂരം രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ചിറ്റാമയായിട്ട് വരിക നല്ല റിസ്ക് ആയിരുന്നു. പക്ഷെ നമ്മൾ എന്തായാലും സേഫായിട്ട് തന്നെ എത്തി. അത്യാവശ്യം ഫാസ്റ്റിൽ വന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് എത്തിയത്. കാരണം അമ്മയ്ക്ക് ക്രിസ്മസ് ആയിട്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
രാവിലെ എട്ട് മണിക്ക് ക്രിസ്മസിന് ഡ്യൂട്ടിക്ക് പോകുന്നതാണ്.
അതെ അതെ. പിന്നെ നമുക്ക് കേസിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങ് വന്നേ പറ്റുള്ളായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് പോകുന്നത്. എന്തായാലും കുറേ നേരം ഉറങ്ങിയപ്പോഴത്തേക്കും ഏകദേശം ഒന്ന് ഫ്രീ ആയി. പക്ഷേ അത് കഴിഞ്ഞാൽ നമ്മൾ ഈ രാത്രി ഉറക്കം നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു കറക്റ്റ് ടൈമിൽ ഉറക്കം കിട്ടാതെ വരുമ്പോഴത്തേക്കും നമുക്ക് പിറ്റേ ദിവസം ഭയങ്കര ക്ഷീണമാവും. അപ്പൊ എന്തായാലും ഇപ്പൊ ഉറങ്ങി എല്ലാം കംപ്ലീറ്റ് നമ്മൾ നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മള് പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ ഫാമിലി എല്ലാവരോടും പുറത്തോട്ട് പോകാൻ വേണ്ടി അതെ അതെ അടുത്തൊരു യാത്ര പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അടുത്തൊരു യാത്ര
അപ്പൊ ലച്ചൂടി കണ്ട് ഇങ്ങനെ ഒരുങ്ങി ഇപ്പൊ ഉണ്ട്. ആമിച്ചിട്ട് ഇതുവഴി നടപ്പുണ്ട് കേട്ടോ. ആമിച്ചിനെ വിളിച്ചാണ് ഇൻട്രോയ്ക്കകത്ത്, അവൾ വന്നില്ല.
ചാടാം.
അപ്പൊ മറ്റൊരു സന്തോഷ വാർത്തയാണ്, നമ്മൾ ഫൈവ് ഹൺഡ്രഡ് കെ അടിച്ചേക്കുവാണ്. അതായത് നമുക്ക് അഞ്ച് ലക്ഷം ഫാമിലി മെമ്പേഴ്സ് ആയേക്കുവാണ്. ഭയങ്കര സന്തോഷം. അത് അടുത്ത ദിവസം നമ്മുടെ സെലിബ്രേഷൻ വീഡിയോ, അതായത് അടുത്ത ദിവസമാണെന്ന് അറിയത്തില്ല, എന്തായാലും വെറൈറ്റി ആയിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസം ബാക്കി കാര്യങ്ങളൊക്കെ അതിന്റെ കാര്യങ്ങളൊക്കെ പറയാം. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മൾ പതിനായിരം കെ, അതായത് അയ്യോ പതിനായിരം കെ അല്ല, പതിനായിരം പേരെ ആഗ്രഹിച്ചു മോണിറ്റൈസേഷൻ ഒക്കെ ഓൺ ആക്കണം എന്ന് ആഗ്രഹിച്ചു തുടങ്ങിയ ഒരു ചാനലാണ്.
പതിനായിരം അല്ല, പതിനായിരം.
അത് ഇത്രയും ആയിട്ടുണ്ട് മൂന്ന് വർഷം കൊണ്ട്. വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് കേട്ടോ.
അതെ,
അപ്പം ഒത്തിരി സന്തോഷമുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ദിവസം പറയാം. അപ്പൊ നമ്മൾ യാത്ര പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണാം അല്ലേ?
യെസ്,
അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് പോവാം. അപ്പം ഫൈവ് ഹൺഡ്രഡ് കെ ആക്കി എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ചക്കരയുമാണ് കേട്ടോ.
ഒത്തിരി നന്ദി.
അപ്പൊ നേരെ വീഡിയോ പോവാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പിടി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തെ ബെല്ലൈക്കൺ അടിച്ചു പഠിക്കാം. നേരെ വീഡിയോ പോവാം.
ഈ മരം കയറി ചവിട്ടി ചവിട്ടി കയറി കയറി പോന്ന് പോകു മേളിലുള്ള സാധനം എടുക്കാനാ.
എച്ച് ടി എത്തിട്ടി എത്തിട്ടി എവിടെ പോവാ? ഇക്കിളി കൂട്ടല്ലേ എന്റെ കൊച്ചിനെ, ഇക്കിളി കൂട്ടാനെ എന്റെ പൊന്ന് തിരിച്ച് തിരിച്ച് ചീപ്പിച്ച് ചീപ്പിച്ച്. ഏ ഇങ്ങോട്ട് വാ ആമിച്ചിന്, ഇങ്ങോട്ട് വാ.
ഇങ്ങ വന്നേ ചേച്ചിമ്മ, ഇങ്ങോട്ട് വന്നേ.
വെട്ടം ആമിച്ചിനെ ആമിച്ചിനെ എടുത്തോട്ടെ നമുക്ക് എല്ലാവേ.
ഇവളെ ഒന്ന് എടുത്തു പിടിച്ചേ.
ആരെ കൂട്ടിക്കയറ്റാൻ പോവാ? ഇക്കീനെയോ? അയ്യോ, ഉപ്പൊന്ന് കാണിച്ചു കൊടുക്കട്ടെ അച്ഛാ. അച്ഛ ഉപ്പൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഈ വേണ്ടോ, ഇത് എപ്പോഴും ഉടുപ്പാന്നറിയാവോ? എച്ചൂട്ടി വയറ്റി കിടന്നപ്പം നമ്മൾ ആഘോഷിച്ചില്ലേ അമ്മയുടെ വളകാപ്പ്, അന്നേരം ഉള്ള ഉടുപ്പാ കേട്ടോ.
ഓർക്കുന്നുണ്ടോ കുഞ്ചി ശാരിയൊക്കെ കൊടുത്തിട്ട് മോനിങ്ങനെ ഇതൊക്കെ വാങ്ങി വെച്ച് തന്നെ ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ടോ കുഞ്ചൂസ് സാരി എടുത്ത്? ഓർമ്മയുണ്ടോ?
അമ്മു ചേച്ചിയൊക്കെ ആയിട്ട്. അമ്മു ചേച്ചീനെ ഓർക്കുന്നില്ലേ മോൻ? ആ
ആ ആ ഓർമ്മയുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കി ചിരിച്ചു കാണിച്ചു എല്ലാരേ. എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ.
ആ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ നന്ദി,
ഏ thank you
thank you എന്ന് പറ. Thank you. Oh thank you.
thank you.
കൈ അടിച്ച് കേട്ടോ.
ഓ ശരി ശരി ശരി, എനിക്കാണ് കേട്ടോ തന്നേക്കുന്നേ. അപ്പൊ നമുക്ക് ഇറങ്ങാവേ, രാത്രിയായി കേട്ടോ. അപ്പൊ ചിറ്റാമ്മ എന്താണ് പെങ്കിക്കിളിയായിട്ടാ വന്നേക്കുന്നത് കേട്ടോ. ചിറ്റാമ്മയ്ക്ക് പോയതിൻ്റെ ഒക്കെ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്, അനിയത്തെ കാണാത്തതിന്റെ ഒരു വിഷമത്തിലൊക്കെയാണ് കേട്ടോ.
ഉണ്ട്. വല്യമ്മച്ചി അവിടെ വിഷമത്തില്ല.
ആ അതെ അതെ. ഏ അപ്പൊ നമുക്ക് ഇത് ഇറങ്ങാം, ഇറങ്ങാം നമുക്ക്.
മാറണം.
ഏ പോരാ.
ആ
ഹലോ,
ഹലോ വരാം.
അപ്പൊ നമ്മൾ എത്തിയത് Changanassery യുടെ മഹോത്സവമായിട്ടുള്ള ചന്ദനക്കുടത്തിനാണ് കേട്ടോ. ലച്ചുകൂട്ടി എല്ലാരും നോക്കുവാണേ.
ആ ചൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്.
ചേട്ടനെ എല്ലാരും നോക്കുന്നേ. അവിടെ ഇടിക്കരുത്.
ആ കാണാം കാണാം, എല്ലാരും നോക്കി മനസ്സിലായ അവർക്ക്, അറിയാവുന്നവരാത്.
അല്ല, അവരെ എല്ലാം ഞങ്ങളെ അറിയാന്ന. ആ
ഇവിടെ എത്തി കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദനക്കുടം ഇവിടെ എത്തി. എന്റെ അമ്മച്ചനെ പേടിച്ചിട്ടല്ല കേട്ടോ. ഏ
ആമി കെട്ടുന്നുണ്ട്, ലച്ചു കെട്ടുന്നുണ്ട്.
ആമി ആമിച്ചൻ ബലൂൺ മേടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ പറപ്പിച്ച് കളയാൻ വേണ്ടിയിട്ടാണേ. പിന്നെ അവളുടെ സന്തോഷം, അതുകൊണ്ട് മേടിച്ചു കൊടുക്കുന്നതാണേ. അപ്പൊ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ ഈ ചന്ദനക്കുടത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അതന്നെ വലിയ സന്തോഷം. എല്ലാവരും കാണാം, ഒത്തിരി പേര് കണ്ടു കേട്ടോ ഇപ്പൊ ഇതുവരെയായിട്ട്. Hello, hi hi. Photo എടുക്കാനാ വിളിക്കുന്നുണ്ടേ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. കൊമ്പന്മാരവിടെ നിപ്പുണ്ട് കേട്ടോ പുറകില്. മൂന്ന് പേര് ഫ്രണ്ടിലും ബാക്കിൽ രണ്ട് പേര് നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങോട്ട് എടുത്തോട്ട് പോയി കാണിക്കാവേ. ചിണ്ട് കൂട്ടുന്ന ആ ഒരു ലയത്തിൽ ഇങ്ങനെ എനിക്ക് ഡാൻസ് കളിക്കാനായിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പുറകോട്ട് പോയി കാണിക്കാവേ. ഈ സൈഡിൽ നിൽക്കുന്ന ആന ഇത്തിരി കലിപ്പിലായിരുന്നു കേട്ടോ. ഞാൻ ഓർത്തു മതം ഇളകിന്ന്. ഒറ്റ ഒരു അലർച്ചി ആ സമയത്ത് പേടിച്ചു പോയി കേട്ടോ. അവിടെ നിന്ന് എല്ലാവരും അപ്പുറത്തോട്ടൊക്കെ മതിലി അടി. അതാ ഞാൻ വീഡിയോ കേട്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇവിടെ കടക്കാർ സ്വീകരണം വെച്ചിട്ടുണ്ട് കേട്ടോ. ആനയ്ക്ക് കൊടുക്കാൻ വേണ്ടി കരിമ്പ്, ശർക്കര, പഴം, അത് തേങ്ങ, അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഫാമിലി, അവരുടെ ഫാമിലി ഉള്ളവരൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറകോട്ട് വലിഞ്ഞു നിന്നാണ് പേടിച്ചിട്ട് കേട്ടോ.
അയ്യപ്പ പെട്ടി. അയ്യോ അപ്പോ എവിടെ പോണേ? ഓ അയ്യോ അമ്മച്ചിയേ, എന്റെ തൊട്ടി.
അമ്മാടാ കൂക്കു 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 നാണം വെക്ക് നാണം. ആന അപ്പ ഇടുന്നതിന് നാണം വെക്കുന്ന കേട്ടോ ഒരുത്തി ഇവിടെ നിന്ന്. ഏ കൂക്കു, കൂക്കു, കൂക്കു.
ആ പപ്പ പോയി എവിടെയെങ്കിലും ഇരിക്കാൻ പറ.
അമ്മ പേടിച്ച് ഓടുകയാണ് കേട്ടോ.
കടയിൽ പോയിരിക്കാൻ പറയാ.
ഓ ആനയെ കണ്ടിട്ട് വായിക്കോട്ടം ഇട്ടോണ്ട് നിൽക്കുന്ന.
അപ്പം ഞാനും ലച്ചുവേട്ടനും ആമിച്ചനും കുഞ്ചൂസും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഇവൻ ഇത്തിരി വില്ലനാന്ന് തോന്നുന്നു കേട്ടോ, കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. എന്തായാലും മാറി ഇത്തിരി നിന്നേക്കേട്ടോ. എല്ലാവരും ഇങ്ങനെ തലയെടുപ്പ് കാണിച്ചുകൊണ്ടിരിക്കുക, ഞാനാണ് വില്ലൻ ഞാനാണ് വില്ലൻ എന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും നല്ല തലയെടുപ്പാണ്. ഈ സൈഡിൽ നിൽക്കുന്നവൻ ഇത്തിരി നല്ല വില്ലനാണ് കേട്ടോ. അവിടെ ബാക്കിൽ വെച്ചിട്ട് എടയാൻ പോയ ആനയാണ് കേട്ടോ. അപ്പോൾ അപ്പം തൊട്ട് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് മാക്സിമം ഡിസ്റ്റൻസ് ഇട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പിള്ളേരൊക്കെ മേളിൽ ഇരിക്കുന്നതുകൊണ്ടുള്ളൊരു പേടിയാണ്. എല്ലാ ആനയുടെയും മേളിൽ പിള്ളേരും ഉണ്ട് കേട്ടോ. പിള്ളേരും ചേട്ടന്മാരും എല്ലാവരും ഉണ്ട്. അപ്പം അവർ നമുക്ക് നെഞ്ചിരി കൊണ്ടമ്മേ കണ്ടോ, പേടിയാവും. നേരെ വന്ന് നമുക്കിട്ട് കുത്തുമെന്ന് തോന്നും കേട്ടോ പെട്ടെന്ന്. പക്ഷേ എല്ലാവരും പേടിയാണെങ്കിലും ആനേനെ സ്നേഹിക്കുന്നവരാണ് എല്ലാവരും കേട്ടോ. വന്ന് പിള്ളേരുമായിട്ടൊക്കെ തൊടുന്നവരൊക്കെ ഉണ്ട്. അച്ഛൻ തൊടാൻ പോയിട്ട് പക്ഷെ നമ്മൾ സമ്മതിച്ചില്ല, പേടിയാണ് നമുക്ക്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ കാണാനായിട്ട്. അപ്പോൾ ആനനെയൊക്കെ നിർത്തിയിട്ട് നമ്മൾ നേരെ പള്ളിയിലോട്ട് വന്നു കേട്ടോ. പള്ളിയിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഓട്ടോക്കാരുടെ ഗാനമേള, ഓട്ടോക്കാർ നടത്തിയേക്കുന്ന ഗാനമേളയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ കിടന്ന് തുള്ളുന്നുണ്ട്, നമുക്കും തുള്ളാം. ഞാനും ആമി ഇടയ്ക്ക് തുള്ളുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് വീഡിയോയിൽ വരാത്തതാണ്, ഞാൻ ക്യാമറ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി പള്ളിക്ക് അകത്തോട്ട് പോകണം. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ക്രൗഡായിരുന്നു, നമുക്ക് കയറാൻ പറ്റിയില്ലായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് കയറണമെന്ന് വലിയ ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോകാം കേട്ടോ. അപ്പോൾ പുതിർപ്പള്ളി എൻട്രൻസ് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പള്ളിക്ക് അകത്തോട്ട് പോകാം. ഈ കഴിഞ്ഞ തവണ ഇവിടെയെല്ലാം നല്ല ക്രൗഡായിരുന്നു നമുക്ക്. അതായത് കുഞ്ചൂസ് ഗർഭിണിയായിരുന്നു, നമ്മുടെ ലച്ചൂട്ടൻ ഗർഭിണിയായിട്ട് വയ വയറ്റിലുണ്ടായിരുന്ന ടൈമിലാണ് നമ്മൾ ഇതുവഴി വന്നത്. എന്നിട്ട് നമുക്ക് കയറാൻ പറ്റാതെ നമ്മൾ ഇറങ്ങി തിരിച്ചു പോയ സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആ ലച്ചൂട്ടി, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ ഭാഗ്യം ഇല്ലായിരുന്നു കേട്ടോ.
വയറിനുള്ളിലായി പോയി.
ഏ
കഴിഞ്ഞ പ്രാവശ്യം ഇവള് വയറിനുള്ളിലായി പോയി. വയറിന്റെ മണ്ടയ്ക്ക് കയറി.
ആ അതെ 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 അതെ.
അന്ന് വയറിനുള്ളിൽ മണ്ട ആ ഉള്ളിൽ, ഇപ്പൊ വയറിന്റെ മണ്ടയ്ക്ക്.
ഓ എന്നാ വിളിയാ നോക്കി.
കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. മുസ്ലിം പള്ളി അത്രയും ഭംഗിയായിട്ട് ലൈറ്റ് വെച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൈറ്റ് ഷോയാണ്. പക്ഷെ കഴിഞ്ഞ തവണ ഇതിലും കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു തോന്നുന്നു. നമുക്ക് അത്ര കാണാൻ പറ്റില്ല, വീഡിയോയിലൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ആ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ക്രൗഡായതുകൊണ്ട് നമുക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കുഞ്ചൂസ് പൊക്കിയെടുത്തൊരു റീൽ എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ മൂന്ന് കുഞ്ഞുങ്ങളെ, എൻ്റെ മൂന്ന് പിള്ളേരെ കൂടെ എടുത്തിട്ട് റീൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ ലച്ചൂട്ടനെ ഇങ്ങനെ പൊക്കി പിടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് മൂന്ന് പിള്ളേർ അവർക്ക് ലച്ചുകൂട്ടൻ്റെ ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അവർ ചോദിച്ചു. അപ്പം അന്നേരം അവ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ അവരുടെ അടുത്ത്. അവർ തന്നെയാണ് നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അവർക്ക് നമ്മളെ അറിയത്തില്ലായിരുന്നു. എന്തായാലും അവർ നമ്മളെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. നല്ല നല്ല അനിയന്മാരായിട്ട് ഫീൽ ചെയ്ത് കേട്ടോ അവർ. അപ്പം അവർ വീഡിയോ ഒക്കെ എടുത്ത് തന്നു. അത് റീലായിട്ട് ഉടനെ വരും കേട്ടോ. അപ്പോൾ അവർ ഹായ് പറയുവാണേ. യെസ്, അവർ കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോകണം. അമ്പലത്തിലോട്ട് പോകുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. അപ്പോൾ അമ്പലത്തിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും നല്ല ദാഹിച്ചു കേട്ടോ. ആമി എൻ്റെ കയ്യിൽ നിന്ന് മാറിയിട്ടേ ഇല്ല. സാധാരണ കുഞ്ചൂസിൻ്റെ അടുത്താണ് എപ്പോഴും. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു കേട്ടോ, അവൾ ഇങ്ങനെ ഇത്രയും നേരം എടുത്തോണ്ടിരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. ആവശ്യം ഇപ്പം ഇത്തിരി വലുതൂടായില്ലേ, അപ്പം നമുക്ക് നല്ല പാടാണ് ഫുൾ ടൈം ഇങ്ങനെ എടുത്തോണ്ട് പിടിക്കുമ്പോൾ ഒരു സൈഡ് ഫുള്ള് കട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സൈഡ് ശരിക്കും പറഞ്ഞാൽ തളർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ലച്ചൂട്ടീനെ അച്ഛൻ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ നമ്മളെല്ലാം നോക്കി ചിരിക്കുകയും പരിപാടിയൊക്കെയാണ് കേട്ടോ.
ലച്ചൂട്ടി,
ഭയങ്കര സന്തോഷമായിരുന്നു ലച്ചൂട്ടിക്ക്. ലച്ചൂട്ടി എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അറിയാത്തവർ പോലും ലച്ചൂട്ടിയെ നോക്കുന്നുണ്ടായിരുന്നു.
എടി ലച്ചു, ലച്ചു
അപ്പം ആ പിള്ളേർ തന്നെ ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം വേണ്ടേ ലച്ചൂട്ടന് പാല് കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ നമുക്ക് ജ്യൂസ് വന്നു കേട്ടോ. അത് കുഞ്ചൂസ് അവിടെ ഇരുന്ന് കുടിക്കുന്നു. അപ്പോൾ ഞാനും പൈനാപ്പിൾ ജ്യൂസ് തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അച്ഛൻ ഇടയ്ക്ക് ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. അച്ഛയുടെ ഒരു ചിരി ഉണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അച്ഛയുടെ ചിരി. അപ്പോൾ അതിനിടയ്ക്ക് ആമിച്ചൻ ആ ഊന്നൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ആമിച്ചൻ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആമിച്ചൻ ജ്യൂസ് കുടിക്കുവാണേ. അപ്പോൾ അവൾക്ക് പിന്നെ അത് മതി. അവൾ എന്നിട്ട് എനിക്ക് ഇളക്കി തരുക, അച്ഛ കുടിച്ചോ അച്ഛ കുടിച്ചോ എന്നും പറഞ്ഞിട്ട് ഇളക്കി തരുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ആണ്ടെ ലച്ചൂട്ടി അങ്ങോട്ട് പോയി. ലച്ചൂട്ടി ചിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ലച്ചൂട്ടിക്ക് ലൈറ്റ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ലൈക്ക് കണ്ടിട്ടാ, ലൈക്ക് കണ്ടിട്ട് തന്നെ ചിരിക്കുക.
എവിടെ ലൈറ്റ് കണ്ടാലും അവളൊരു പ്രത്യേക ചിരി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അത് ആ അത് കുറേ നേരം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അവൾക്കൊരു അവൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ തോന്നിയാൽ മാത്രമേ അവൾ കരയൂ കരയത്തുള്ളൂ കേട്ടോ. അപ്പം ജ്യൂസൊക്കെ കുടിച്ചിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ അച്ചയ്ക്ക് വേണ്ട ജ്യൂസ് വരുന്നേ ഉള്ളൂ. അപ്പോൾ അച്ചയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. അച്ഛൻ ഷാർജ ഷേക്കാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അച്ഛയോട് ജ്യൂസ് കുടിച്ചിട്ട് നമുക്കിനി അമ്പലത്തിലോട്ട് പോകണം കേട്ടോ. ചിരിക്കുന്നുണ്ട്, ഫ്ലാഷ് ലൈറ്റ് കണ്ടിട്ട് ഞാൻ ഫ്ലാഷ് ഇട്ടതിൻ്റെ ചിരിയാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് നേരെ ഇനി അമ്പലത്തിലോട്ട് പോകാം കേട്ടോ.
നമ്മള് പള്ളിയിൽ നിന്ന് നേരെ അമ്പലത്തിലോട്ടാട്ടോ വരുന്നേ.
നമ്മളിപ്പോൾ എത്തിയേക്കുന്നത് കാവിലമ്പലത്തിലാണ് കേട്ടോ. കാവിലമ്പലം. അപ്പം പണ്ട് രാജഭരണകാലം തൊട്ട് നടത്തി വരുന്ന മഹോത്സവമാണ് കേട്ടോ ചന്ദനക്കുടം. അത് എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഒന്നിച്ച് നിന്ന് നടത്തുന്ന ഒരു ഉത്സവമാണ് Changanassery യിലെ ചന്ദനക്കുടം. അതായത് നമ്മുടെ കാവിലമ്പലത്തിൽ നിന്ന് ചന്ദനവും Changanassery പള്ളിയിൽ നിന്ന് എണ്ണയും സ്വീകരിച്ചുകൊണ്ട് നേരെ മുസ്ലിം പള്ളിയിലോട്ട് ആനയും ആളുകളും എല്ലാവരുമായിട്ട് പോയി ആഘോഷിച്ച് അവിടുന്ന് പിന്നെ ആ ചന്ദനം പ്രസാദമൊക്കെ ആയിട്ട് കൊടുത്ത് മുസ്ലിംസ് സ്വീകരിച്ച് നടത്തുന്ന ഒരു ഉത്സവമാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ Changanassery യിലോട്ട് വന്നിട്ട് അധികം നാളായിട്ടില്ല, എങ്കിലും ഞാൻ കേട്ടറിഞ്ഞ ആ ഒരു മഹോത്സവമാണ് കേട്ടോ. ഇത് വർഷങ്ങളായിട്ട് നടത്തി വരുന്നതാണ്. അതായത് നമ്മുടെ തലമുറയ്ക്ക് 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 മുമ്പേ നടത്തി വരുന്ന ഒരു ഉത്സവമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ നാടെന്ന് അതുകൊണ്ടാണ് Changanassery യെ പറയുന്നത് കേട്ടോ. ഇവിടെ എല്ലാ മതസ്ഥരും ഒരുപോലെയാണ്. അങ്ങനെ നടത്തി വരുന്ന ഉത്സവമാണ് ചന്ദനക്കുടം. നമ്മൾ അമ്പലത്തിൽ വന്നപ്പോഴത്തേക്കും പ്രിയങ്കാപ്പി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പ്രിയങ്കാപ്പി ഉണ്ട്, നീരുമുണ്ട്. അവൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. അതിന് ശല്യപ്പെടുത്തിന് കുഞ്ചൂസിൻ്റെ ഒരു കൊട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാണ്ട് നമ്മൾ അങ്ങനെ നിന്നപ്പോഴത്തേക്കാണ്ട് നമ്മുടെ ദാമോനും വന്നു കേട്ടോ. ദാമോനും ഭയങ്കര സന്തോഷത്തിലാണ്. അമ്പലവും ആനയൊക്കെ കണ്ടിട്ട് അവന് അയ്യപ്പ ഭക്തനാണല്ലോ, ആനയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ദാമോനും ഞാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവന് പട്ടിക്കുട്ടിയെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു പട്ടിക്കുട്ടിയെ മേടിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരിപ്പോൾ എൻ്റെ അടുത്ത് വരും കേട്ടോ. നേരത്തെ അങ്ങനെ വരത്തില്ലായിരുന്നു, നേരത്തെ പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ വരുന്നുണ്ടേ. അപ്പോൾ ഞാൻ കൂട്ടിനോട് ഒരു ഉമ്മയൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉമ്മയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ നമുക്ക് അകത്തോട്ട് പോകാം. അപ്പോൾ അവൻ അവളും ചോദിക്കുന്നുണ്ട് ഉമ്മ കൊടുത്ത് കേട്ടോ. അമ്പലത്തിൽ ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പാട്ടാണ് ഈ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇരുപത്തിയഞ്ചാം തീയതി ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്ന എല്ലാ എല്ലാവരും ആഘോഷിക്കുന്നതാണ് ക്രിസ്മസ്. അപ്പോൾ ആഘോഷിക്കുന്ന കൂട്ടത്തിലും കാവിലമ്പലത്തിലും പരിപാടി വേണം, അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലും പരിപാടി വേണമെന്ന് രാജഭരണകാലം തൊട്ടേ തീരുമാനിച്ച് ഉത്തരവിട്ട് അന്ന് മുതൽ നടത്തി വരുന്ന ഒരു മഹോത്സവമാണ് ചന്ദനക്കുടം കേട്ടോ. അതോട് പറയണം. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോസിലൂടെയൊക്കെ കണ്ട കാര്യങ്ങളൊക്കെയാണ്. കൂടുതലൊക്കെ അറിയേണ്ട ആളുകളുണ്ടെങ്കിലും ഉറപ്പായിട്ടും ചന്ദനക്കുടം ഒന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. നല്ല, അതായത് എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാവരും, അതായത് ലോകത്തിലാദ്യമായിട്ടാണ് ഇങ്ങനെ മൂന്ന് മതത്തിൽപ്പെട്ട ആളുകൾ ഒന്നിച്ച് ഇങ്ങനത്തെ മഹോത്സവങ്ങൾ ഒന്നിച്ച് നടത്തി അത്രയും ഐക്യത്തോടെ പോകുന്നത് അത് Changanassery യാണ്. അത് പ്രൗഡോടെ തന്നെ പറയാം കേട്ടോ. അപ്പം സെർച്ച് ചെയ്ത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചന്ദനക്കുടം ഒന്ന് അടിച്ചാൽ മതി, കൂടുതൽ വിവരങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ദാങ്കുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി ഓരോരുത്തരൊക്കെ ചിരിച്ച് കാണിച്ചുകൊണ്ടൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അവൻ ഡാൻസ് കളിക്കാനായിട്ടൊക്കെയുള്ള പരിപാടിയിലാണ്. അപ്പം ആമിച്ചിനും ഇതുവഴി നടപ്പുണ്ട് കേട്ടോ. അവളും ഡാൻസ് കളിക്കാനുള്ള പരിപാടിയാണ്, പക്ഷേ കളിക്കുന്നൊന്നുമില്ല, ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക്
ചുണ്ടിൽ എന്നാരംഭിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പഴയ ഗാനമാണ് ഇനിയിലേക്ക്.
ആ പോവാ.
ആലപിക്കുന്നു കുഞ്ഞു കുര്യാക്കോസും വൈകിട്ടും.
ആ പോവാ, നടന്നോ.